Hi friends, welcome to my channel Super Soumi. ഇന്ന് DJ amusement present ചെയ്യുന്ന Thiruvananthapuram summer fest Titanic എക്സിബിഷൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വേൾഡ് മാർക്കറ്റ് ലുലു മോളിന് സമീപം ബൈപ്പാസ് റോഡിൽ ആനയറ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു എക്സിബിഷനാണ് ടൈറ്റാനിക് എക്സിബിഷൻ. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെയാണ് എക്സിബിഷൻ്റെ സമയം. 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 8 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. വൈറ്റ് സ്റ്റാർ ലൈൻസിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരു യാത്രാ കപ്പലായിരുന്നു റോയൽ മെയിൻ സ്റ്റീമർ ടൈറ്റാനിക്. ബെൽഫാസ്റ്റിലെ ഹാർലാൻഡ് ആൻഡ് വൂൾഫ് കപ്പൽ നിർമ്മാണശാലയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. അക്കാലത്തെ ഏറ്റവും വലിയ യാത്രാ ആവി കപ്പലായിരുന്നു ടൈറ്റാനിക്. ഈ ടൈറ്റാനിക്കിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. യഥാർത്ഥമായ കപ്പൽ കാഴ്ചകളുടെ അനുഭവമാണ് ഈ എക്സിബിഷൻ നമുക്ക് സമ്മാനിക്കുന്നത്. ഒരിക്കലും മുങ്ങാത്തത് എന്ന് വിശേഷിക്കപ്പെട്ട ഈ കപ്പൽ ആദ്യത്തെ യാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിലിടിച്ച് 2 മണിക്കൂറും 40 മിനിറ്റിനു ശേഷം 1912 ഏപ്രിൽ 15-ന് മുങ്ങുകയും ആകെയുണ്ടായിരുന്ന 2223 യാത്രക്കാരിൽ 1517 പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്തു നിന്നും ന്യൂയോർക്കിലായിരുന്നു കപ്പലിൻ്റെ കന്നിയാത്ര. ലോകത്താകമാനം നൂറുകണക്കിന് കപ്പലുകൾ മുങ്ങിയിട്ടുണ്ടെങ്കിലും അവ മിക്കതും കടലിൻ്റെ അടിത്തട്ടിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെങ്കിലും ടൈറ്റാനിക് ലോകജനതയുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഒരു വേദനയായി ഇന്നും നിലനിൽക്കുന്നു. യഥാർത്ഥമായ ഒരു കപ്പലിനുള്ളിൽ എന്തൊക്കെയുണ്ടോ അതുപോലെ തന്നെ ഈ മാതൃകയിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ 1997 ജെയിംസ് കാമറോൺ സംവിധാനം ചെയ്ത ടൈറ്റാനിക് എന്ന വിശ്വവിഖ്യാതമായ ചലച്ചിത്രം കപ്പലിനെ ഇന്നും ലോകത്തിന് ആശ്ചര്യവും അത്ഭുതവും വേദനാകരവുമാക്കുന്നു. ജാക്കിൻ്റെയും റോസിൻ്റെയും ചിത്രങ്ങൾ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്നു. അവിടെ നിന്നും നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാവുന്നതാണ്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ടൈറ്റാനിക് നായികയായ റോസിൻ്റെ യുവത്വമുള്ള ചിത്രവും വാർദ്ധക്യത്തിലുള്ള ചിത്രവും ഇവിടെ ഉണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ നിന്നും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാവുന്നതാണ്.
അപകടത്തിനു ശേഷം 70-ലേറെ വർഷങ്ങൾ കഴിഞ്ഞാണ് കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അറ്റ്ലാന്റിക്കിൻ്റെ 4 കിലോമീറ്ററോളം ആഴത്തിലായിരുന്നു ഇത്. ഇത് കാണാനായി ഇന്നും അറ്റ്ലാന്റിക്കിൻ്റെ ആഴങ്ങളിലേക്ക് സഞ്ചാരികൾ പോകുന്നത് ടൈറ്റാനിക് എത്രത്തോളം മനുഷ്യ മനസ്സുകളിൽ പതിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ടൈറ്റാനിക് നായിക റോസ് യൂസ് ചെയ്തിരുന്ന മാലയും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. കപ്പൽ ക്യാപ്റ്റനായ എഡ്വാർഡ് സ്മിത്തിൻ്റെ രൂപവും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നും നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാവുന്നതാണ്. കപ്പലിൻ്റെ അവശിഷ്ടങ്ങളെ വീണ്ടെടുക്കാൻ പല ശ്രമങ്ങളും നടന്നെങ്കിലും വിജയിച്ചില്ല. കപ്പലിൻ്റെ പഴക്കവും അന്നത്തെ സാങ്കേതിക വിദ്യയുടെ ന്യൂനതയും ഭീമമായ സാമ്പത്തിക ചെലവുമായിരുന്നു കാരണം. മാത്രമല്ല, കപ്പൽ കിടക്കുന്നിടത്ത് കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളുടെ ആവാസ വ്യവസ്ഥയും രൂപപ്പെട്ടിരിക്കുന്നു. ഇതിൽപ്പെട്ട ബാക്ടീരിയകൾ ദിനം പ്രതി ടൈറ്റാനിക്കിൻ്റെ 180 കിലോയിലേറെ ഇരുമ്പ് തിന്നു തീർക്കുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. അങ്ങനെയെങ്കിൽ വളരെ കുറച്ചു വർഷങ്ങൾ മാത്രമേ ടൈറ്റാനിക്കിന് കടലിൽ അവശേഷിക്കുകയുള്ളൂ. ടൈറ്റാനിക് കപ്പലിൻ്റെ ഫോട്ടോസും അതിൻ്റെ അവശിഷ്ടങ്ങളുടെ ഫോട്ടോസും എല്ലാം തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലോകത്തെ നടുക്കിയ ഈ ദുരന്തത്തിൻ്റെ 100-ാമത് വാർഷികം 2012 ഏപ്രിൽ മാസത്തിൽ ആചരിച്ചിരുന്നു. യുനെസ്കോ ടൈറ്റാനിക് തകർന്ന സ്ഥലത്തെ ജലാന്തര സാംസ്കാരിക പൈതൃക പ്രദേശമായി സംരക്ഷിക്കാനും തീരുമാനിച്ചു. 2023 ജൂൺ മാസം ടൈറ്റാനിക് സന്ദർശിക്കാൻ അറ്റ്ലാന്റിക്കിനടിയിലേക്ക് പോയ ടൈറ്റൻ എന്ന പേടകം തകർന്ന് 5 പേർ മരിച്ച സംഭവവും വീണ്ടും ടൈറ്റാനിക്കിനെ പറ്റിയുള്ള ചർച്ചകൾക്ക് കാരണമായി. ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ജാക്കിനെയും റോസിനെയും ഓർമ്മപ്പെടുന്ന ഫോട്ടോസും ടൈറ്റാനിക്കിൻ്റെ നിരവധി സർട്ടിഫിക്കറ്റുകളുടെ ഫോട്ടോസും ടൈറ്റാനിക്കിൻ്റെ ക്യാപ്റ്റനായ എഡ്വേർഡ് സ്മിത്തിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
I believe that the heart does go on.
എന്തുകൊണ്ടും ടൈറ്റാനിക് കപ്പലിനുള്ളിൽ കയറിയ ഒരു ഫീലായിരുന്നു ലഭിച്ചത്. പിന്നീട് സാധാരണ എല്ലാ എക്സിബിഷനിലും ഉള്ളതുപോലെ ഫർണിച്ചർ, ഒരുപാട് കടകൾ, ഒരുപാട് food items, ice creams, popcorn എന്നിവയും ഇവിടെയുണ്ട്. കൂടാതെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള റൈഡുകളും ഇവിടെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.